IPLന്റെ മെഗാലേലത്തിന് മുൻപ് ഇന്ത്യൻ സ്റ്റാർ റിസ്റ്റ് സ്പിന്നറായ ചഹലിനെ രാജസ്ഥാൻ കൈവിട്ടത് ഏറെ ചർച്ചയായിരുന്നു. കഴിഞ്ഞ 3 തവണയും റോയൽസ് ബോളിങ്ങിലെ തുറുപ്പുചീട്ടായിരുന്നിട്ടും എന്തുകൊണ്ട് ചഹലിനെ രാജസ്ഥാൻ വേണ്ടെന്ന് വെച്ചതെന്ന് ആരാധകരെ അടക്കം വലിയ നിരാശരാക്കിയിരുന്നു. എന്നാൽ അദ്ദേഹത്തെ യഥാർത്ഥത്തിൽ റോയൽസ് ഒഴിവാക്കിയതല്ലെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ചഹൽ സ്വയം റോയൽസ് വിടാനുള്ള തീരുമാനം സ്വയം എടുത്തതാണെന്നാണ് വ്യക്തമാവുന്നത്. നായകൻ Sanju Samson നേരിട്ട് വിളിച്ച് സംസാരിച്ചിട്ടും റോയൽസ് വിടാനുള്ള തീരുമാനത്തിൽ ചഹൽ ഉറച്ചു നിൽക്കുകയായിരുന്നുവെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലേലത്തിലേക്ക് വന്ന ചഹലിന് വലിയ ഡിമാൻഡുണ്ടായിരുന്നു. 18 കോടി രൂപയ്ക്ക് പഞ്ചാബ് കിങ്സ് അദ്ദേഹത്തെ സ്വന്തമാക്കിയിരുന്നു. IPL ലേലത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വിലയേറിയ ഇന്ത്യൻ സ്പിന്നറായി ഇതോടെ ചഹൽ മാറുകയും ചെയ്തു. എന്തുകൊണ്ടാണ് റോയൽസിൽ തുടരേണ്ടതെന്ന് ചഹലിന്റെ തീരുമാനത്തിന് പിന്നിലെ കാരണമെന്നും അഭ്യൂഹങ്ങളുണ്ട്. അത് എന്തൊക്കെയെന്ന് നോക്കാം. രാജസ്ഥാൻ റോയൽസിൽ തുടരേണ്ടെന്ന യുസ്വേന്ദ്ര ചഹലിന്റെ തീരുമാനത്തിന് പിന്നിൽ പുതിയ കോച്ചായി വന്നിരിക്കുന്ന രാഹുൽ ദ്രാവിഡാണെന്നാണ് പലരുടെയും അഭിപ്രായം. ദ്രാവിഡിന്റെ വരവ് ടീമിൽ തന്റെ സാധ്യതകളെ മോശമായി ബാധിച്ചേക്കുമെന്ന് അദ്ദേഹം ഭയപ്പെടുകയും ചെയ്തിരുന്നു. ഇതാണ് റോയൽസ് വിടാൻ ചഹലിനെ നിർബന്ധിതരാക്കിയത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Rahul Dravid ഇന്ത്യൻ പരിശീലകനായി വന്നതിന് ശേഷമാണ് ചഹലിന് ഇന്ത്യൻ ടീമിൽ അവസരങ്ങൾ കുറഞ്ഞു തുടങ്ങിയതും. പിന്നീട് അദ്ദേഹം പൂർണ്ണമായി ടീമിൽ നിന്നും പുറത്താവുകയും ചെയ്തു. മറ്റൊന്ന്, യശസ്വി ജയ്സ്വാൾ കരിയറിലെ തന്റെ ഏറ്റവും ഉയർന്ന ICC റാങ്കിലെത്തി. പെർത്തിൽ ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ ആദ്യ ടെസ്റ്റിലെ പ്രകടനത്തിന് ശേഷം ബാറ്റർമാർക്കുള്ള ICC test റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനത്തേക്ക് താരമുയർന്നു. ആദ്യ ഇന്നിംഗ്സിൽ പരാജയപ്പെട്ടെങ്കിലും 22-കാരൻ രണ്ടാം ഇന്നിംഗ്സിൽ 297 പന്തിൽ 161 റൺസ് എടുത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. ഇന്ത്യയെ 295 റൺസിന്റെ ആധിപത്യ വിജയം ഉറപ്പിക്കാനും സഹായിച്ചു. 2024-ൽ 12 ടെസ്റ്റുകളിൽ നിന്ന് 3 സെഞ്ചുറികളടക്കം 58.18 ശരാശരിയിൽ 1280 റൺസാണ് യശസ്വി ജയ്സ്വാൾ നേടിയത്. എന്നാൽ വിരാട് കോഹ്ലി പെർത്തിലെ തന്റെ 30-ാം ടെസ്റ്റ് സെഞ്ചുറിക്ക് ശേഷം ICC 13-ാം batting റാങ്കിങ്ങിലേക്കുമെത്തി.